മലയാള മിനി സ്ക്രീനിൽ ഒട്ടനവധി സീരിയലുകളാണ് ഉള്ളത്. എന്നാൽ അവയിൽ വ്യത്യസ്തമായ കഥാശൈലിയിലൂടെ വിരലിലെണ്ണാവുന്നത് മാത്രമേ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളൂ. അതിലൊന്നാണ് Asianet ഇൽ ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്യുന്ന Chembaneerpoovu. സംപ്രേക്ഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുവെങ്കിലും സച്ചിയും രേവതിയും പ്രിയ താരങ്ങളായി പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ ഇപ്പോൾ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടുകാരിയായ ഗോമതിപ്രിയയാണ് പരമ്പരയിലെ നായികയായ രേവതിയായി അഭിനയിക്കുന്നത്. മുപ്പതുകാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയാണ് Chembaneerpoovu. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും നടി അപ്രതീക്ഷിതമായി പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇനി മുതൽ പരമ്പരയിലെ നായികയായി എത്തുന്നത് റബേക്ക സന്തോഷാണ്. ചെമ്പനീർ പൂവിന്റെ സുഗന്ധവുമായി അവൾ വരുന്നു എന്ന ക്യാപ്ഷനോട് കൂടി Asianet ഉം പ്രൊമോ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ ഇത് ബാധിക്കും. എന്തായാലും ചെമ്പനീർ പൂവിന് ആദരാഞ്ജലികൾ. സച്ചിക്ക് ഒരിക്കലും മാച്ചാകില്ല റബേക്ക എന്നുള്ള കമന്റുകളൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഇപ്പോഴിതാ Gomathipriya തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് വൈറലായി മാറിയിട്ടുള്ളത്. ആറര ലക്ഷത്തോളം ഫോളോവേഴ്സാണ് താരത്തിന് സോഷ്യൽ മീഡിയയിലുള്ളത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അതെ, അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. പക്ഷെ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നാണ് നടിയുടെ വാക്കുകൾ. താരത്തിന്റെ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് വേദനിപ്പിക്കുന്ന കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. എന്താണ് താരം പരമ്പരയിൽ നിന്ന് പിന്മാറുന്നു എന്നതിന്റെ കാരണം ഇതുവരെയും വ്യക്തമല്ല. ചിലപ്പോൾ Gomathipriya മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നത് മൂലം ഉണ്ടായ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം. ആ ഒരു കാരണത്തിന്റെ പേരിൽ നിരവധി താരങ്ങൾക്ക് നേരത്തെയും പരമ്പരകൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയും അതുതന്നെയാണ് കാരണമായി മാറുവാൻ സാധ്യത കൂടുതലും. തമിഴ്, തെലുങ്ക് സീരിയലുകളിൽ അഭിനയിച്ചിരുന്ന താരത്തിന്റെ ആദ്യ മലയാള സീരിയലായിരുന്നു Chembaneerpoovu. അതിലൂടെ തന്നെ പ്രശസ്തയാവുവാനും താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്.